ചാവക്കാട് എം ആർ രാമൻ മെമ്മോറിയൽ ഹയർ സെക്കൻഡറി സ്കൂളിലെ പ്ലസ് ടു വിദ്യാർത്ഥി യദുകൃഷ്ണന് വീടെന്ന സ്വപ്നം യാഥാർത്ഥ്യമായി. കുടുംബം പുലർത്താൻ വേണ്ടി പഠനത്തോടൊപ്പം കക്ക വിൽപ്പനത്തട്ടിൽ ജോലി ചെയ്തിരുന്ന യദുകൃഷ്ണന്റെ അവസ്ഥയറിഞ്ഞ് ഒരു കൂട്ടം നന്മ മനസ്സുകൾ മുന്നോട്ട് വന്നതോടെ അന്തിയുറങ്ങാൻ വീടായി. ചേറ്റുവ വി എസ് കേരളീയൻ വായനശാലയ്ക്ക് സമീപം നാലര സെന്റ് ഭൂമിയും വീടും കൈമാറി. പതിനഞ്ച് ലക്ഷം രൂപയാണ് വീടും സ്ഥലവും വാങ്ങാൻ വേണ്ടത്. ആദ്യ ഗഡു ഒമ്പത് ലക്ഷം രൂപ വീട്ടുടമയ്ക്ക് നൽകി കരാർ ഒപ്പിട്ടതിനു ശേഷമാണ് വീട് കൈമാറ്റം നടത്തിയത്. സ്കൂൾ അധികൃതർ, പൂർവ്വ വിദ്യാർത്ഥികൾ ഉൾപ്പെടെ ഒരു കമ്മിറ്റിയാണ് ഇതിനായി പ്രവർത്തിച്ചത്. ഇനിയും ആറ് ലക്ഷം രൂപ കൂടി സമാഹരിക്കണം. ചേറ്റുവ പാലത്തിന് സമീപം കക്കയും കല്ലുമ്മക്കായും വിൽക്കുന്ന തട്ടുകടയിൽ ജോലി ചെയ്യുന്ന പുതുവാക്കുളം വീട്ടിൽ യദുകൃഷ്ണനെയും കുടുംബത്തെയും അച്ഛൻ ഉപേക്ഷിച്ചു പോയതോടെ വർഷങ്ങളായി ചേറ്റുവ കോട്ട റോഡിൽ തകര ഷീറ്റ് മേഞ്ഞ ഓല മറച്ച വാടക വീട്ടിലായിരുന്നു താമസം. അസുഖം മൂലം ദേവയാനിക്ക് ജോലി ചെയ്യാൻ സാധിക്കാതായതോടെ യദുകൃഷ്ണൻ പഠനത്തോടൊപ്പം കക്ക വിൽപ്പനയും ചെയ്തു തുടങ്ങി. കുടുംബത്തിന്റെ അവസ്ഥയറിഞ്ഞ് ഗുരുവായൂർ M L A N K Akbar ഉൾപ്പെടെയുള്ളവർ ഇടപെട്ട് കുടുംബത്തെ വാടക വീട്ടിലേക്ക് മാറ്റിയിരുന്നു. യദുകൃഷ്ണന്റെ പഠനച്ചെലവും അമ്മയുടെ ചികിത്സയും സ്കൂൾ അധികൃതർ ഏറ്റെടുത്തിട്ടുണ്ട്. N K Akbar M L A, school manager M U Unnikrishnan, school principal M D Sheeba, പ്രധാന അധ്യാപിക M Sandhya, M C Sunilkumar, C H Rasheed, പൊതുപ്രവർത്തകർ എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു.
നന്നായി. നമ്മുടെ എല്ലാം ജീവിതത്തിൽ നമ്മൾ പല കാര്യങ്ങളും ഏറ്റെടുത്തിട്ടുണ്ടെങ്കിലും പലതും ചെയ്തിട്ടുണ്ടാവും. പലരും ഇവിടെ ഇരിക്കണതൊക്കെ പൊതുരംഗത്ത് പലരുള്ളവരാണ്. വളരെ നല്ലൊരു പരിപാടി, അതിന് മുൻകൈയെടുത്ത സ്കൂളിൻ്റെ ടീച്ചർമാരെയും മാനേജ്മെൻറ്റിനെയും സ്റ്റാഫിനൊക്കെ പ്രത്യേകം ഞാനിതിൽ അഭിനന്ദിക്കുകയാണ്. നമ്മളൊരു കുട്ടിയെ പഠിപ്പിക്കണേക്കാൾ പഠിപ്പിക്കുക എന്ന് പറയുമ്പോൾ ആ കുട്ടിയെ എല്ലാ അർത്ഥത്തിലും മനസ്സിലാക്കി പഠിപ്പിക്കുക എന്നുള്ളതാണ്. അപ്പം നമ്മളൊക്കെ കേട്ടിട്ടുള്ളൂ, പക്ഷേ ഇത് എല്ലാ അർത്ഥത്തിലും അങ്ങനെ കണ്ടെത്തിയതിലും വളരെ സന്തോഷം. നമ്മൾ ഏറ്റവും അർഹതപ്പെട്ട ഒരാളാണ് കണ്ടെത്തിയത്. അപ്പോൾ ഞാൻ ഇന്ന ആൾക്കാരൊന്നും പറയണില്ല.